Mridangam vision എന്ന സ്ഥാപനത്തിന്റെ പ്രൊപ്പറേറ്ററും uma thomas MLAക്ക് വീണു പരിക്കേൽക്കാനിടയായ സംഭവത്തിലെ പ്രധാന പ്രതി നികോഷ് കുമാർ ഇന്ന് പോലീസിൽ ഹാജരാകാൻ നിർദ്ദേശം. ഉച്ചയ്ക്ക് 2 മണിക്ക് palarivattam police സ്റ്റേഷനിൽ എത്താനാണ് നിർദ്ദേശം. ഹൈക്കോടതിയുടേതാണ് ഉത്തരവ്. ഇയാൾ ഹാജരായാൽ അറസ്റ്റ് ചെയ്യാനാണ് പോലീസ് തീരുമാനം. ഉമാ തോമസിന് പരിക്കേറ്റ കേസിൽ മാത്രമല്ല, സാമ്പത്തിക ചൂഷണം നടത്തിയെന്ന കേസിലും പിടിവീഴും. ഹാജരായില്ലെങ്കിൽ കണ്ടെത്തി പോലീസിന് അറസ്റ്റ് ചെയ്യാമെന്ന് ഹൈക്കോടതിയും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ മൃദംഗ വിഷനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്ന് എം നികോഷ് കുമാർ പറയുന്നു. എല്ലാ പണമിടപാടും ബാങ്ക് വഴിയാണ് നടന്നത്. 3.5 കോടി രൂപയാണ് പരിപാടിക്കായി കളക്ട് ചെയ്തിട്ടുള്ളതെന്നും നികോഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. 3.10 കോടി രൂപ ചെലവായി. 390 രൂപയുടെ സാരി 1600 രൂപയ്ക്ക് നൽകിയില്ല. 2900 രൂപയാണ് പരിപാടിയിൽ പങ്കെടുക്കാനായി ഒരാളിൽ നിന്ന് വാങ്ങിയത്. അതിലാണ് സാരി വാങ്ങിയത്. 1600 വേറെ വാങ്ങിയില്ല. 2 പട്ടുസാരി, ലഘുഭക്ഷണം എന്നിവയാണ് ഒരാൾക്ക് വാഗ്ദാനം ചെയ്തത്. 24 ലക്ഷം രൂപ ഗിന്നസ് വേൾഡ് റെക്കോർഡിന് കൈമാറുകയും ചെയ്തു. GST കിഴിച്ചുള്ള കണക്കാണ് 3 കോടി 56 ലക്ഷം. ഒരു രൂപ പോലും സാരി ഇനത്തിൽ അധികമായി വാങ്ങിയിട്ടില്ല. GST കിഴിച്ച് ഒരാളിൽ നിന്ന് 2900 രൂപ വാങ്ങി. അതിൽ സാരിയുടെ 390 രൂപയും ഉൾപ്പെടുന്നു. ഇൻഡിവിജ്വലായി ഗിന്നസ് റെക്കോർഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. അത് ഞങ്ങളും ഗിന്നസും തമ്മിലുള്ള കരാറാണ്. 2 മാസമാണ് അതിനുള്ള പ്രോസസ്സിംഗ് ടൈം. MLAക്ക് സംഭവിച്ച അപകടത്തിൽ ഖേദിക്കുന്നു. റെക്കോർഡ് പൂർത്തിയായതിനു ശേഷമുള്ള 4 മണിക്കൂറോളം സമയത്തെ പ്രോഗ്രാം ഞങ്ങൾ ഉപേക്ഷിച്ചു. പക്ഷേ ഈ പരിപാടി ഉപേക്ഷിക്കാൻ കഴിയില്ലായിരുന്നു. പല സ്ഥലങ്ങളിൽ നിന്നും എത്തിയ ആളുകളാണ്. അവരെ മടക്കി അയക്കാൻ സാധിക്കില്ല. കൊച്ചിയിലെ ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയാണ് പെർമിഷൻ കൈകാര്യം ചെയ്തത്. അതിനുള്ള പണം അവർക്ക് കൈമാറിയിട്ടുണ്ട്. എല്ലാ പെർമിഷനും അവർ എടുത്തിട്ടുണ്ട് എന്നാണ് ഞങ്ങളെ അറിയിച്ചത്. സുരക്ഷാ വീഴ്ച സംഭവിച്ചതായി തോന്നുന്നില്ലെന്നും നികോഷ് കുമാർ പറഞ്ഞു. അതേസമയം ഗിന്നസ് റെക്കോർഡ് ലക്ഷ്യമിട്ട് നടത്തിയ നൃത്ത പരിപാടിയിലെ പണപ്പിരിവ് സംബന്ധിച്ച വിവാദത്തിൽ ഇന്നലെയാണ് നികോഷ് കുമാർ മറുപടിയുമായി രംഗത്തെത്തിയത്. മൃദംഗ വിഷനെതിരെ നടക്കുന്നത് വ്യാജ പ്രചരണമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും 3.5 കോടി രൂപയാണ് പരിപാടിക്ക് വേണ്ടി കളക്ട് ചെയ്തിട്ടുള്ളതെന്ന് അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അതേസമയം ആശുപത്രിയിൽ പ്രവേശിച്ച ഉമാ തോമസിന്റെ ആരോഗ്യനില ഇപ്പോൾ ഭേദപ്പെട്ട് വരുന്നുണ്ടെന്ന് എന്നാണ് അറിയിച്ചത്. അതേസമയം തന്നെ ദിവ്യ ഉണ്ണിയുടെയും മൊഴിയെടുത്തേക്കും എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. സാരി വാങ്ങിയതടക്കം അഴിമതി നടന്നു എന്ന് തന്നെയാണ് ഇതിൽ ഉടനീളം പറയുന്നത്. ഉമാ തോമസിന് അപകടം സംഭവിച്ച അന്ന് തന്നെ നൃത്തത്തിൽ പങ്കെടുത്ത ഒരാൾ സാരിക്ക് 1600 രൂപയാണ് വാങ്ങിയതെന്ന തീരുമാനത്തിൽ ഉറച്ചു നിന്നിരുന്നു. പിന്നീട് ആ യുവതിയുടെയും മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു.